Thomas Kavalam sir എഴുതിയ ഡെലിവറി ബോയ് എന്ന ചെറുകഥയ്ക്ക് ശബ്ദം നൽകുന്നത് ജെസ്സി ജോൺ. രാവിലെ പഴകിയ ഹെൽമെറ്റ് തലയിൽ വെച്ച് പഴയ ബൈക്കിന്റെ സ്വിച്ച് തിരിച്ചപ്പോൾ തന്നെ അരുണിന്റെ ദിവസവും ആരംഭിച്ചു. രാത്രി ഡ്യൂട്ടിക്ക് പോയി തിരിച്ചെത്തിയപ്പോൾ ഭാര്യ സുസ്മിത ചൂടാക്കിയ കട്ടൻ ചായ അനത്തി വെച്ചിരുന്നു. അത് കുടിച്ച് അവൻ വീണ്ടും പുറപ്പെട്ടു. Milk is luxury for me now. പാലൊരു ആഡംബര വസ്തുവായി മാറിയിരിക്കുന്നു, അവന്റെ മനസ്സ് പറഞ്ഞു. കടുംചായയെങ്കിൽ കടുംചായ അതുണ്ടാക്കി കൊടുത്ത ഭാര്യയെ സ്തുതിച്ചുകൊണ്ട് അടുത്ത സ്ഥലത്തേക്ക് അവൻ വണ്ടി വിട്ടു. അവന്റെ ബാക്ക് പാക്കിൽ പാലുൾപ്പെടെ 10 പേർക്കുള്ള പ്രഭാത ഭക്ഷണമുണ്ടായിരുന്നു. സമയം 8 കടന്നിരിക്കുന്നു. 10 മണിക്ക് മുൻപ് അത് മുഴുവൻ ഡെലിവറി ചെയ്യണം. 5 കിലോമീറ്റർ ചുറ്റളവിൽ അവരിൽ ചിലരെങ്കിലും പ്രഭാത ഭക്ഷണം നേരത്തെ കഴിക്കുന്നവരാണ്. അവരിൽ നിന്ന് ചിലപ്പോൾ ചീത്തവിളി കേൾക്കേണ്ടി വരും. അവന്റെ മനസ്സ് അങ്ങനെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നു. മൊബൈലിലെ ആപ്പ് ഓണാക്കിയ ഉടനെ ഓർഡർ അസൈൻഡ് എന്ന കാതിൽ മുഴങ്ങി. ആദ്യ ഓർഡർ ആശുപത്രിയിലേക്കായിരുന്നു. നമ്മുടെ കുഞ്ഞിന് പാലില്ല, ഇന്നലെയും കഞ്ഞി മാത്രമാണ് കൊടുത്തത്. ഭാര്യയുടെ സന്ദേശം വാട്സപ്പിൽ വന്നിരിക്കുന്നു. അത് കണ്ടപ്പോൾ മനസ്സിൽ വേദന പൊടിഞ്ഞു. അരുൺ ഭക്ഷണം എത്തിക്കുന്നവനാണ്. പക്ഷെ സ്വന്തം വീട്ടിൽ 2 ദിവസമായി അർദ്ധ പട്ടിണിയിലാണ്. 3 മക്കൾ, 2 പെണ്ണും ഒരാണും. ഏറ്റവും മൂത്തവന് 10 വയസ്സ്, അടുത്ത ആൾക്ക് 8, അവസാനത്തേത് ആൺകുട്ടി 6. എല്ലാവർക്കും ഉരുവിടാൻ ഒരേ പല്ലവി, ചോറും മോരും, ചോറും മോരും. മക്കൾ പരാതി പറഞ്ഞു മടുത്തു. എല്ലാം അറിയാവുന്ന ഭാര്യ നിശബ്ദയായിരിക്കും. ഇറച്ചിയും മീനും കണ്ട കാലം മറന്നു. അതൊക്കെ ഓരോരുത്തർക്ക് എത്തിച്ചു കൊടുക്കുന്ന വിഭവങ്ങളായി മാറിയിരിക്കുന്നു. ചെറിയ ചെറിയ പാർട്ടികൾക്ക് വിഭവങ്ങൾ എത്തിക്കുമ്പോൾ അവന്റെ മനസ്സിലേക്ക് അവന്റെ വിവാഹത്തിന്റെ ഓർമ്മകൾ ഓടിവരും. കൂട്ടുകാർക്ക് ഓരോ ഗ്ലാസ് നാരങ്ങ വെള്ളം കൊടുത്ത് നടത്തിയ കല്യാണം. അവന്റെ അപ്പന് കാശില്ലാഞ്ഞിട്ടല്ല, അവൻ പ്രേമിച്ച പെണ്ണിനെ അപ്പന് ഇഷ്ടപ്പെട്ടില്ല. അവൾ ക്രിസ്ത്യാനി പെണ്ണ്, അവൻ ഹിന്ദുവും. അന്യമതസ്ഥയായി അകറ്റി നിർത്തുവാൻ വീട്ടുകാരും തീരുമാനിച്ചു. സുസ്മിത കൂടെ ഇറങ്ങി വരുവാൻ തയ്യാറായതോടുകൂടി മാരേജ് രജിസ്റ്റർ ചെയ്യേണ്ടി വന്നു. അവൻ MBA final ഇയറും അവൾ BA രണ്ടാം വർഷവും പഠിക്കുമ്പോഴായിരുന്നു സംഭവം. അതോടുകൂടി രണ്ടുപേരുടെയും പഠനം മുടങ്ങി. പിന്നെ ഒരു ഞാണിന്മേൽ കളിയായിരുന്നു ജീവിതം. പന്താടിക്കൊണ്ടുള്ള ഒരു മരണക്കിണർ മോട്ടോർ ബൈക്ക് യജ്ഞം, ഡെലിവറി ബോയ്. ഈ കഷ്ടകാലത്തിൽ നിന്ന് ഡെലിവറി ഉണ്ടാകുമോ എന്തോ.
കഴിഞ്ഞ മാസം സുസ്മിതയ്ക്ക് ടൈഫോയിഡ് വന്നു. ആശുപത്രിയിലെ ചെലവിനായി അവളുടെ സ്വർണം പണയം വെച്ച് ബാങ്കിൽ നിന്നും കടമെടുത്തു. ആകെ സ്വർണത്തിന്റെ അംശമായി കഴുത്തിൽ കിടന്ന മാല മാത്രമാണ് അവൾ കൊണ്ടുവന്നത്. മാസം മാസം പലിശ അടയ്ക്കേണ്ട ദിവസങ്ങൾ അടുത്തു വരുമ്പോൾ അവന്റെ ഉള്ളിൽ തീ കത്തും. 8 വയസ്സുള്ള മകൾ സ്വാതിക്ക് പാലും പൊടിയും വാങ്ങാൻ പലപ്പോഴും അവന്റെ സുഹൃത്ത് ബാബുവിനോട് കടം ചോദിക്കേണ്ടി വന്നിരുന്നു. 3 മാസമായി വീട്ടുവാടക കുടിശ്ശികയ്ക്കാണ്. ഒരാഴ്ചക്കുള്ളിൽ കൊടുത്തില്ലെങ്കിൽ വീട് ഒഴിയേണ്ടി വരും. വീട്ടുടമസ്ഥൻ ഒരു കർക്കശക്കാരനാണ്. വീട്ടുടമ കഴിഞ്ഞ ദിവസം വന്ന് മുന്നറിയിപ്പ് നൽകിപ്പോയി. ഡെലിവറി ജോലിക്ക് പോകുമ്പോൾ വഴിയെ പലവിധ ആളുകളും കാണാം. ചിലർ ഭക്ഷണം വാങ്ങി നന്ദി പറയും, ടിപ്പ് കൊടുക്കും. ചിലർ താമസിച്ചു വന്നോ എന്ന് പറഞ്ഞ് കോപിക്കും. ചിലർ വാതിൽ തുറക്കാതെ തന്നെ ഫോണിൽ പറയും, ഡോർ സ്റ്റെപ്പിൽ വെച്ചിട്ട് പോ. പണത്തിന്റെ ധിക്കാരം ആ വാക്കുകളിൽ ജ്വലിച്ചിരുന്നു. പക്ഷെ ആരും ചോദിക്കില്ല നിന്റെ വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെയുണ്ട് എന്ന്. ഒരു മണിക്കൂർ യാത്രയ്ക്ക് കിട്ടുന്ന 30-40 രൂപയിൽ നിന്ന് പെട്രോളിന് തന്നെ പകുതി പോകും. വൈകിട്ട് 4:30 മകളുടെ ക്ലാസ് ടീച്ചർ വിളിച്ചു പറഞ്ഞു, സ്വാതിയെ സ്കൂളിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരും, 2 മാസമായി ഫീസ് അടച്ചിട്ടില്ലല്ലോ. കാതിൽ പിടിച്ചു കുത്തിയ വേദന പോലെ അത് അരുണിനെ പിടിച്ചുലച്ചു. ഞാൻ തന്നെ പണമില്ലാതെ പാതി വഴിക്ക് പഠനം ഉപേക്ഷിച്ചു. മകൾക്കെങ്കിലും പഠിക്കുവാൻ പറ്റണമല്ലോ. അയാൾ കണ്ണുനീർ പൊഴിച്ചു. സമയം രാത്രി 8ആയി. ഇന്നും അധികം ഓർഡറുകൾ കിട്ടിയിട്ടില്ല. മൈലേജ് കുറഞ്ഞ ബൈക്ക് മണിക്കൂറിലേറെ ഓടിയിട്ടും ആപ്പിലെ അക്കൗണ്ടിൽ വെറും 350 രൂപ മാത്രം. അതുകൊണ്ട് വീട്ടിൽ പോയാൽ ഭാര്യയുടെ മരുന്ന്, കുട്ടിയുടെ പാൽപ്പൊടി, വീട്ടുടമയുടെ വാടക എല്ലാം എങ്ങനെ ഒപ്പിക്കും? അയാൾ നെഞ്ചുരുകി പ്രാർത്ഥിച്ചു. ഈശ്വര, ഒരു വഴി കാണിക്കണേ. ഫോൺ വീണ്ടും വിറച്ചു. മറ്റൊരു ഓർഡർ. നഗരത്തിന്റെ അറ്റത്തുള്ള ഒരു വലിയ ഹോട്ടലിൽ നിന്ന്. പലരും കൂട്ടമായി ഭക്ഷണം ഓർഡർ ചെയ്തതുപോലെ. അപ്പോഴുണ്ട് സുസ്മിതയുടെ ഫോൺ. ചേട്ടാ എവിടെയാ? ജോലി കഴിഞ്ഞില്ലേ? സുസ്മിതേ. ഒരു ഓർഡർ കൂടി, അവസാനത്തേത്. This is the last one. I am back in half an hour. Phone വെച്ച് അവൻ ഒറ്റ പിടിയിലായിരുന്നു. അവസാനിച്ചുകൊണ്ടിരുന്ന പെട്രോളിൽ അരുൺ എങ്ങനെയോ അവിടെ എത്തി. വലിയ പാക്കറ്റുകൾ ബൈക്കിൽ കെട്ടി 12 കിലോമീറ്റർ യാത്ര. മഴ പെയ്തു തുടങ്ങി. കസ്റ്റമറുടെ വാതിൽ തുറന്നപ്പോൾ ആഘോഷത്തിന് നൃത്തം ചെയ്യുന്ന ഒരു കുടുംബം. എടാ ബ്രോ, കൃത്യസമയത്ത് വന്നല്ലോ. Thanks ഡാ. വെയിറ്റ്, ടിപ്പൊന്നും കൊടുക്കാതെ വിടാൻ പറ്റില്ല. വീട്ടിൽ നിന്ന് ഒരാൾ അയാളുടെ കയ്യിൽ പിടിച്ചു. Small help bro, take it. Today's our little sister's birthday. അത് പറഞ്ഞിട്ട് അവന്റെ പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ അവന്റെ പോക്കറ്റിലേക്ക് ഒരു കവർ തിരുകി വെച്ചു. ബൈക്കിൽ തിരിച്ചിരിയുമ്പോൾ അരുൺ ആ കവർ തുറന്നു നോക്കി. 5000 രൂപ. അവന്റെ കണ്ണു നിറഞ്ഞുപോയി. ആ നിമിഷം തിരിച്ചു ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചാലോ എന്ന് അവന് തോന്നി. ഇതാണ് എന്റെ ദൈവം അയച്ച സഹായം. വീട്ടിൽ ചെന്ന് മകളെ കെട്ടിപ്പിടിക്കുമ്പോൾ അരുണിന്റെ കണ്ണുനീർ അവളുടെ മുഖത്ത് വീണു. അച്ഛാ, എന്തിനാ കരയുന്നേ? സന്തോഷക്കണ്ണീരാണ് മോളെ. നാളെ നിന്നെ സ്കൂളിൽ കൊണ്ടുവിടാം. ആ കുഞ്ഞു മനസ്സിന് ഒന്നും മനസ്സിലായില്ല. അടുത്തു തന്നെ ഭാര്യ അവളുടെ ചോദ്യവും അവന്റെ ഉത്തരവും കേട്ട് ഇരിപ്പുണ്ടായിരുന്നു.